നിങ്ങൾ ഈ ബക്കറ്റിലിട്ട് വെച്ചിരിക്കുന്ന ചെടി കണ്ടില്ലേ, അതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഇര. അപ്പം ഞാൻ ഇന്ന് വർക്കിംഗ് ഡേ തന്നെയായിരുന്നു. വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു 4 മണിയായി കഴിഞ്ഞപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചെടികളൊക്കെ നട്ടേക്കാം, ഇനി വാടിപ്പോണ്ട, കഷ്ടപ്പെട്ട് ട്രെയിനിൽ കൊണ്ടുവന്നതല്ലേ. സാധാരണ ഞാൻ വീട്ടിൽ പോയി വരുമ്പോൾ ഒരു കാടിളക്കി വരുന്ന പോലെ വരാറ്. അത്രയും ചെടികളൊക്കെ കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാറുണ്ട്. റാപ്പൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് പനിയായി പോയതുകൊണ്ട് എനിക്ക് കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. അപ്പോൾ എൻ്റെ അനിയത്തി റാപ്പ് ചെയ്ത് തന്ന 4 ചെടികൾ മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് മൈക്രോ ഫൈബറിൻ്റെ തുണി നിങ്ങൾ കണ്ടില്ലേ, അത് ഞാൻ ഓൾറെഡി മണി പ്ലാന്റിന് വേണ്ടി സെൽഫ് വാട്ടറിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തു വെച്ചതാണ്. എന്തോ ഒരു കഷ്ടകാലത്തിന് ആ മണി പ്ലാന്റ് പിടിച്ചില്ല. അപ്പോൾ ആ പോട്ട് തന്നെ ഞാൻ റീയൂസ് ചെയ്യായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന Aglaonema എല്ലാത്തിനും നട്ടു, നന്നായി നനച്ചു കൊടുത്തു. കാരണം മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. നന്നായി നനച്ചു കൊടുത്തിട്ടുണ്ട്. പിടിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ കുറച്ച് ഒരു കുപ്പി എടുത്തിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഒരു കസിൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു ചെടി കിട്ടി. അത് ഞാൻ നടുന്നില്ല, ഈ വാട്ടറിൽ വെച്ചിട്ട് വേര് വരുമ്പോൾ മാറ്റി നട്ടാൽ മതിയല്ലോ എന്നുള്ളൊരു ഐഡിയയിൽ ഞാൻ അങ്ങനെ അങ്ങ് വെച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.